സമയം 8:33. പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു.
പറയുന്നില്ല. പക്ഷെ ഇവിടെ ഇറക്കേണ്ടത് ഈ ഒരു പ്രായോഗിക സിറ്റുവേഷനിൽ ഇറക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം കടലിൽ പോകുന്ന ആളുകളെ, അതായത് ഇവിടെ നമ്മുടെ പ്രളയം വന്ന 2018 പ്രളയം വന്ന സമയത്ത് ഇവിടുന്ന് കുറെ ആളുകൾ ജീവൻ നോക്കാതെ ജീവിതം നോക്കാതെ വള്ളം എടുത്തുകൊണ്ട് പോയായിരുന്നു പ്രളയത്തെ രക്ഷിക്കാൻ. അവർ കടലിൽ കിടക്കുന്ന ആളുകൾ ഇവിടെ കൊല്ലത്തുണ്ട് കുറെ ആളുകൾ, അവരെ വിളിക്കണം, അവരിറങ്ങും, അവർക്കൊരു മടിയുമില്ല. ആർത്തിരമ്പുന്ന തിരയിൽ കടലിൽ ചാടി ഇറങ്ങി. ഹലോ, ഷിരൂരിലെ മണ്ണിടിച്ചില് അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 11 ദിവസത്തോളമാകുന്നു. ഇതുവരെ നമുക്ക് അർജുനെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതെ, ഇപ്പൊ ഇതിൽ നമ്മൾ വളരെ ഉയർന്ന് കേട്ടൊരു പേരാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തെ നമ്മളൊരു ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയത് തന്നെ ഒരു 3 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ്. ഈ അപകടം നടന്ന് 3-4 ദിവസം കഴിഞ്ഞിട്ടാണ്. ആ സമയം തൊട്ട് നമ്മൾ കേൾക്കുന്നൊരു പേരായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ എന്നുള്ളത്. അദ്ദേഹം എന്ന് പറയുന്നത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ആപത്ത് ആർക്കെങ്കിലുമൊക്കെ പറ്റുന്ന സമയത്ത്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രതിക്ഷോഭമൊക്കെ വരുന്ന സമയത്ത് അയാളുടെ ജീവൻ പോലും നോക്കാതെ ഇങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അയാൾ സാമ്പത്തികമൊന്നും പ്രതീക്ഷിച്ചല്ല, അയാൾക്ക് ഇതുകൊണ്ട് ആഗ്രഹം കൊണ്ട് ഇറങ്ങുന്നതാണ്. പട്ടാളത്തിൽ ചേരാനൊക്കെ ആഗ്രഹമായിട്ട് നടന്ന ഒരാളാണ്. ആ ഒരു പ്രായ സമയമായപ്പോഴത്തേനും അദ്ദേഹത്തിന് എന്തൊക്കെയോ അസുഖങ്ങൾ വന്നിട്ട് ആ ഒരു പ്രായം കഴിഞ്ഞു പോയി, പട്ടാളത്തിൽ ചേരാൻ പറ്റിയില്ല. അതിന്റെ ആഗ്രഹത്തിൽ അദ്ദേഹം എവിടെയൊക്കെയോ പോയിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ പഠിച്ച് ഇങ്ങനെ ജീവൻ രക്ഷാ മാർഗങ്ങളും അതേപോലെ തന്നെ ഈ സേഫ്റ്റി കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ഇങ്ങനത്തെ പരിപാടികൾക്ക് ആളുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവൻ തന്നെ ഇങ്ങനെ കൊടുത്തിറങ്ങുന്ന അദ്ദേഹത്തിന്റെ കുടുംബക്കാരൊക്കെ പുറത്തേതോ രാജ്യത്താണ്, അങ്ങോട്ടൊന്നും വിളിച്ചിട്ട് അദ്ദേഹം പോയില്ല. നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനം കാരണം അദ്ദേഹത്തിന് കല്യാണം കഴിക്കാൻ പോലും ആരും തയ്യാറാവുന്നില്ല എന്നൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹത്തെ ഇതുപോലെ വരുന്നു, അദ്ദേഹത്തിന് കുറെ ബൈറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു അല്ലേ? അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ബൈറ്റുകളും കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ കണ്ടു. അദ്ദേഹം പറയുന്നുണ്ട് ഈ ലോറി ഉറക്കി പറയുന്ന സാഹചര്യങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഈ മണ്ണിനടിയിൽ തന്നെ ലോറി ഉണ്ടാവും, ആ മണ്ണ് ഇത്ര ശതമാനമേ മാറ്റിയിട്ടുള്ളൂ, അത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതിന് വേണ്ട എക്യുപ്മെന്റ് കൊണ്ടുവരുന്നില്ല, അത് റഡാർ കൊണ്ടുവരുന്നില്ല എന്നൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് അന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അന്ന് നമ്മളെല്ലാവരും അദ്ദേഹത്തെ പൊക്കി. അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്, ഈ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഒരുപാട് പാടുപെട്ടിട്ടുണ്ട്, അദ്ദേഹം അവിടെ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ മണ്ണ് അത്രയും മാറിക്കഴിഞ്ഞ് ഇനി ഒരു 20% കൂടെ മണ്ണ് മാറിയാൽ മതി, 80% മാറി അവിടെ ലോറി ഇല്ലാന്ന് ഉറപ്പായി കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ അങ്ങ് തിരിഞ്ഞു. ഈ മീഡിയക്കാരും എല്ലാവരും അദ്ദേഹത്തെ 2 ദിവസം പൊക്കിക്കൊണ്ടിരുന്ന എല്ലാവരും അങ്ങ് തിരിഞ്ഞിട്ട് ഇപ്പോൾ ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആള് വളരെ മോശക്കാരനായി. അദ്ദേഹത്തെ ഇപ്പം അദ്ദേഹം കാരണമാണ് ഈ പണി ഇത്രയും താമസിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നത് കേട്ടത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഒരു മനുഷ്യനെ ഇങ്ങനെ പിച്ചു കീറുന്നതിന് ഒരു പരിധിയൊക്കെ ഇല്ലയോടെ നമ്മൾ ആലോചിച്ച് നോക്കണം. അത്രത്തോളം പ്രശ്നങ്ങൾ അവിടെ നടന്നു. 2-3 ദിവസം ഇതിനുള്ള ഒരു രക്ഷാപ്രവർത്തനങ്ങൾ പോലും ചെയ്ത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു മനുഷ്യനെ ജീവനോടെ പുറത്ത് കൊണ്ടുവരാനുള്ള ഒരു ദൗത്യമാണ്. അതിൽ 2-3 ദിവസം ആ മനുഷ്യനെ രക്ഷാപ്രവർത്തനം പോലും ചെയ്യാത്തൊരവസ്ഥയിൽ നിന്നും ആദ്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്ന 24 ന്യൂസ് അതിൽ ലൈവായിട്ട് ഈ കാര്യം പറയുകയും അദ്ദേഹത്തിന്റെ ഭാര്യ വിളിച്ച് സംസാരിക്കുകയും ഗണേഷ് കുമാർ സംസാരിക്കുകയും ലൈവായിട്ട് ഞാൻ കണ്ടതാണ്.
അങ്ങനെ 24 ആണെന്നാണ് എൻ്റെ ശ്രീകണ്ഠൻ നായരുള്ള പ്രോഗ്രാം ചാനൽ, അതേതാണെങ്കിലും അതിനകത്താണ് ഈ വിളിച്ച് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് അപ്പോഴും ഏകദേശം 2 ദിവസത്തോളമായിട്ടുണ്ട്. അന്ന് കർണാടകയിലൊക്കെ ഈ ഒരു വാർത്തയുണ്ട്, പക്ഷെ കേരളത്തിലേക്ക് അവിടുത്തെ ലോക്കൽ മീഡിയസിൽ നിന്ന് കേരളത്തിലേക്ക് വന്നിട്ട് ഈ ഒരു വാർത്ത ചെയ്ത് അതിനുശേഷം ഗണേഷ് കുമാർ ഇടപെടുന്നു. അങ്ങനെ പിന്നീടാണ് 2-3 ദിവസത്തിന് ശേഷമാണ് ഈ പറയുന്നതിൻ്റെയൊക്കെ തുടക്കമാവുന്നത്. ആ സമയത്ത് തന്നെ നമുക്കൊരു വാർത്ത കേൾക്കാം. അതായത് വണ്ടി ഈ അപകടത്തിന് 2 ദിവസം ശേഷം സ്റ്റാർട്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ഫോണ് 2 തവണ റിങ് ചെയ്തു എന്നൊക്കെ. ഈ ഒരു സംശയം നിഴലിച്ച് മുന്നിലേക്ക് പോകുമ്പോഴത്തേക്കിനും ഉറപ്പായിട്ടും വണ്ടി കരയിലാണെങ്കിൽ സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കാം. ഫോൺ വെള്ളത്തിൽ വീണ് ഓഫായി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അതിൽ കോൾ ചെയ്താൽ റിങ് ചെയ്യത്തില്ല. ഈ ഒരു സാഹചര്യം വെച്ചിട്ടാണ് ഈ പറയുന്ന ഏതൊരു മനുഷ്യനാണെങ്കിലും നിഗമനത്തിലെത്തുന്നത്. അവരുടെ ഫാമിലി, അവരുടെ വീട്ടുകാർ തന്നെ ഇങ്ങനെയാണ് ഈ പറയുന്ന അർജുൻ്റെ വീട്ടിലും അറിഞ്ഞിരുന്നത്. അവർ പറയുന്നൊരു ക്ലിപ്പുണ്ട്, ഞാനതിൽ വെക്കാം. ഈ രഞ്ജിത്തിനെ എല്ലാവരുടെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആലോചിച്ച് നോക്കണം, നമ്മളെല്ലാവരും അങ്ങനെ ഒരു വാർത്ത തന്നെ അറിഞ്ഞത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഭാഗം അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം.
നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം മൊബൈൽ ഫോൺ ഇടയ്ക്ക് റിങ് ചെയ്തു എന്നുള്ളതാണ്. ആദ്യം സ്വിച്ച് ഓഫ് ആയിരുന്നു, പിന്നീട് മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? അത് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണല്ലേ?
പിന്നെ വണ്ടി ഇന്നലെ വരെ ഓണും ആണെന്നുള്ളത് പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇന്നലെ ഇപ്പോൾ ഭാരത് ബെൻസിലെ ആൾക്കാരെ വിളിച്ചപ്പം ഓര് കൊടുത്ത ഒരു ഇൻഫർമേഷനാണ് വണ്ടി ഇന്നലെ വരെ ഓണായിരുന്നു. എഞ്ചിൻ ഓണാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ആൾ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട്. അപ്പോൾ എവിടെയാണെന്ന് ഒരു ഒന്നുമില്ല. ഞങ്ങൾക്ക് GPS last അവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതാണ് അവരോട് പറയുന്നത്, ആ മണ്ണൊന്ന് മാറ്റി കിട്ടാൻ.
കേട്ടല്ലോ, അന്നത്തെ സമയത്ത് അവരുടെ വീട്ടുകാർ തന്നെ പ്രതികരിക്കുന്നത്. അവര് നമ്മളെല്ലാം അറിഞ്ഞിരുന്നത് അങ്ങനെയാണ്. വണ്ടി 2 തവണ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് ഈ പറയുന്ന കമ്പനിന്ന് അറിയിച്ചു. അതുപോലെ ഫോൺ റിങ് ചെയ്തു എന്ന്. അതായത് വണ്ടി ഈ വെള്ളത്തിലാണെങ്കിൽ ഒരു കാരണവശാലും സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഇവർ ഈ പറയുന്ന രീതിയിൽ വെള്ളത്തിലാണെങ്കിൽ സ്റ്റാർട്ടാക്കാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു ഫേക്ക് വാർത്തയായിരുന്നു എന്നുള്ളത് നമുക്ക് ഇപ്പോഴേ അറിയാൻ സാധിക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കരയിലായിരിക്കണം. അങ്ങനെ ഒരു വാർത്ത വന്നുകൊണ്ടാണ് രഞ്ജിത്തൊക്കെ ഇങ്ങനെ ഒരു രീതിയിലേക്ക് അതെ വണ്ടി കരയെ തന്നെ കാണുന്ന ഒരു നിഗമനത്തിലെത്തിയത്. വണ്ടിക്ക് അകത്തിരുന്ന ആൾ സ്റ്റാർട്ടാക്കി കാണുമെന്ന് നിഗമനത്തിലെത്തി. അതുകൊണ്ടാണ് നമ്മളൊരാളെ ക്രൂശിക്കുമ്പോൾ ആലോചിച്ചും കണ്ടും ക്രൂശിക്കണം. അതുപോലെ തന്നെ ഫോൺ റിങ് ചെയ്തു, കരയിലുണ്ടെങ്കിൽ മാത്രമേ ഫോൺ റിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വെള്ളത്തിൽ കിടന്നാൽ ഫോൺ ഓഫായി പോകും, വെള്ളം കയറി ഫോൺ പിന്നെ റിങ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനത്തെ വാർത്തകൾ വെച്ചുകൊണ്ടാണ് രഞ്ജിത്തിനെ പോലുള്ള ആളുകൾ ഇവിടെ രക്ഷാപ്രവർത്തനം ചെയ്യാൻ വന്ന ആളുകൾ സന്മനസ്സോടുകൂടി ഇറങ്ങി തിരിച്ചിട്ട് അവർ ആഹാരം പോലും കയ്യിൽ നിന്ന് കാശെടുത്ത് മേടിച്ചു കൊടുക്കുന്ന കഴിക്കുക, ആരും മേടിച്ചു കൊടുക്കൊന്നുമല്ല. അപ്പൊ അവിടെ തന്നെ ആലോചിച്ച് നോക്കണം, അവിടെ ഈ രഞ്ജിത്തിനെയൊക്കെ ഉപദ്രവിക്കാനും മർദ്ദിക്കാനും ഒക്കെ ചെന്നു നമുക്കറിയാൻ സാധിച്ചത്. അവിടെ നമ്മളെല്ലാവരും അപ്പൊ അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് നടന്നു. അദ്ദേഹത്തെ എന്താ വിളിച്ചത് നമ്മൾ? മിന്നൽ മുരളി, കേരളത്തിന്റെ മിന്നൽ മുരളിയാണ് ഈ പറയുന്ന രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അദ്ദേഹത്തെ ഫേസ്ബുക്കിലാണെങ്കിൽ അവിടെ എല്ലാം ട്രോളുക, അവൻ കാരണമാണ് ഇങ്ങനെയൊക്കെ ആയത്, അവനില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം നേരത്തെ സെറ്റായത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആൾ ഇതൊക്കെ വന്ന് അവിടെ എല്ലാം ഈ റഡാർ വരെ കൊണ്ടുവരാൻ കാരണമായ രഞ്ജിത്താ. റഡാർ ഇന്ന റഡാർ വേണം, അത് വേണം, ഇത് വേണം അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവന്നുകൊണ്ട് ആ മണ്ണെങ്കിലും അവിടെ നിന്ന് മാറ്റി. അവിടെ ഇല്ല എന്നുള്ളത് ഈ പറയുന്ന ആദ്യം ഈ ഫോൺ റിങ് ചെയ്തില്ലായിരുന്നെങ്കിൽ, വണ്ടി സ്റ്റാർട്ടാക്കിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഈ പറയുന്ന പുഴയിലേക്ക് അന്നേ നമുക്ക് ഈ പറയുന്ന ഒരു നിഗമനത്തിലെത്തായിരുന്നു. അതിലെല്ലാത്തിലും ഉപരി ഈ രഞ്ജിത്ത് പറയുന്ന ഒരാള് മാത്രമാണോ ഇതിന്റെ രക്ഷാപ്രവർത്തനം? ഗവൺമെന്റിന് എന്താ ഒരു നിഗമനത്തിലെത്താൻ പറ്റത്തില്ല? അവർക്ക് എന്തുകൊണ്ട് ഈ പറയുന്ന മണ്ണ് വാരി ഈ മണ്ടന്മാരെല്ലാം കൂടെ ആ പുഴയെ തന്നെ ഇട്ട്, ആ പുഴയിലാണ് വണ്ടിയുള്ള നിഗമനമുള്ള ആളുകളായിരുന്നെങ്കിൽ, ബോധമുള്ള ആളുകളായിരുന്നെങ്കിൽ, രഞ്ജിത്തിനെ ഒന്നും വകവെക്കാത്ത ആളുകളായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ മണ്ണ് മാന്തി അവിടെ തന്നെ ഇട്ട് കൊടുത്ത് മണ്ടന്മാര്? എന്നിട്ട് അതാണ് ആ മണ്ണ് തന്നെയാണ് ഇപ്പോൾ മാറ്റി അതിന്റെ അടിയിലുണ്ടെന്ന് പറഞ്ഞിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഈ 3 ദിവസമായിട്ട് റിപ്പോർട്ടറിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. റിപ്പോർട്ടർ ഇപ്പം എന്തെങ്കിലും അതിമനോഹരമായിട്ട് അതിന്റെ ഒരു വിഷ്വൽ ചെയ്തിട്ടുണ്ട്. അത് മണ്ണിടിച്ചിലുണ്ടായി ലോറി പോകുന്നൊരു വിഷ്വൽ ഞാനത് കാണിച്ചു തരാം.
സമയം 8:33. പൊടുന്നനെ ഷിരൂർ കുന്നിടിഞ്ഞു.
നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇന്നിടത്തുണ്ട്, ഫസ്റ്റ് പോയിന്റ് അല്ല സെക്കൻഡ് പോയിന്റുണ്ട്, ഇന്ന് പറയുന്നത് തേർഡ് പോയിന്റിലുണ്ട്, അത് കഴിഞ്ഞ് ഹെലിക്യാം കൊണ്ടുവരുന്നു, ഇതുവരെ തുറന്നിട്ട് എന്താ കിട്ടിയില്ലേ? പോട്ടെ, അത് അടിയിൽ പൂന്തി കിടക്കുമായിരിക്കാം, പൊക്കിക്കൊണ്ട് വരാൻ പറ്റുന്നതെന്നിരിക്കട്ടെ. പക്ഷെ എന്തുകൊണ്ട് അതിന്റെ ഒരു ഭാഗം പോലും ഇല്ലെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കൺഫേം ആയിട്ട് പറയാൻ പറ്റുന്നില്ല. ഇന്ന് 8 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് തടിക്കഷ്ണം അതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. എന്നിട്ടും ഈ വണ്ടി അവിടെ കിടന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാവികസേന വളരെ ശക്തമാണ്, നമ്മുടെ ആർമി വളരെ ശക്തമാണ്, ചെയ്യുന്നില്ല. പക്ഷെ ഇവിടെ ഇറക്കേണ്ടത് ഈ ഒരു പ്രായോഗിക സിറ്റുവേഷനിൽ ഇറക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരം കടലിൽ പോകുന്ന ആളുകളെ, അതായത് ഇവിടെ നമ്മുടെ പ്രളയം വന്ന 2018 പ്രളയം വന്ന സമയത്ത് ഇവിടുന്ന് കുറെ ആളുകൾ ജീവൻ നോക്കാതെ ജീവിതം നോക്കാതെ വള്ളം എടുത്തുകൊണ്ട് പോയായിരുന്നു പ്രളയത്തെ രക്ഷിക്കാൻ. അവർ കടലിൽ കിടക്കുന്ന ആളുകൾ, ഇവിടെ കൊല്ലത്തുണ്ട് കുറെ ആളുകൾ, അവരെ വിളിക്കണം, അവരിറങ്ങും, അവർക്കൊരു മടിയുമില്ല. ആർത്തിരമ്പുന്ന തിരയുള്ളപ്പോ ഓളമുള്ളപ്പോ മീറ്ററുകൾ ആഴത്തിൽ കടലിൽ ചാടി പണിയെടുക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോകണം, കടലിന്റെ മക്കളെ കൊണ്ടുപോകണം. നേവിക്കാർക്ക് കഴിവില്ലെന്നോ പ്രാപ്തിയില്ലെന്നൊന്നും അല്ല പറയുന്നത്. ഇവിടെ പ്രായോഗികമായിട്ട് സ്ഥിരം കടലിൽ പോകുന്ന പണി ചെയ്യുന്ന ഇതേ പണി ചെയ്യുന്ന ആളുകളുണ്ട്. എത്ര ആർത്തിരമ്പുന്ന പുഴയാണെങ്കിലും കായലാണെങ്കിലും അതിനെക്കാട്ടി കടലിനെക്കാട്ടി വലുതൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൊണ്ടുപോകണം. അവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ അവരുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ പറ്റുന്ന സമയത്ത് ബോട്ട് മറിയുമ്പോഴും വള്ളം മറിയുമ്പോഴൊക്കെ ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർക്കൂടെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഈ നിമിഷം പോലും അവിടെ ഈ മൺകൂനയിലുണ്ട്, ആ മൺകൂനയിലുണ്ട്, മറ്റേടത്തുണ്ട്, മറിച്ചിടത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഈ മണ്ണ് സൈഡിലെ മാന്തിയപ്പോ കിട്ടാത്തത് കൊണ്ട് രഞ്ജിത്ത് എന്ന് പറയുന്ന പോലത്തെ സാധാരണ മനുഷ്യരുടെ സ്വന്തം കാശ് മുടക്കി അവിടെ രക്ഷാപ്രവർത്തനത്തിന് വന്ന മനുഷ്യരുടെ തലയിൽ വെച്ചു കൊടുക്കുക. ഇപ്പൊ വലിയ ബൂം ക്രെയിൻ കൊണ്ടുവന്നല്ലോ, അവിടെ മാന്തിക്കൊണ്ടിരിക്കുക. ആ ഭാഗത്ത് കിട്ടിയില്ലെങ്കിൽ ഇവർ ആറ് തലേനെ അടുത്ത് വെക്കാൻ പോകുന്നത്. രഞ്ജിത്തിനെയൊക്കെ അടിച്ചോടിച്ച് വീട്ടെന്നിരിക്കട്ടെ, ഇനി അടുത്ത ആറ് തലയിലാണ് വെക്കാൻ പോകുന്നത്. ഒരു വലിയ കാര്യത്തിൽ ഇപ്പോൾ ഈ പറയുന്ന കർണാടക വലിയ രക്ഷാപ്രവർത്തനം ചെയ്യുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഈ ആദ്യത്തെ 3 ദിവസം ആ അപകടം പറ്റിയ ആളിനെ നമുക്ക് അപ്പം തന്നെ കിട്ടി രക്ഷിക്കാൻ പറ്റുന്ന ആ 3 ദിവസം ഇവർ വന്നിട്ട് ഈ രഞ്ജിത്തൊക്കെ വന്നപ്പോഴാ ഈ 3 ദിവസം 4 ദിവസം കഴിഞ്ഞ് വിഷയം അറിഞ്ഞിട്ടല്ലേ? എന്തുകൊണ്ട് ഈ 3 ദിവസം ആദ്യത്തെ 3-4 ദിവസമൊക്കെ എന്തുകൊണ്ട് ഇവർ രക്ഷാപ്രവർത്തനം നടത്തിയില്ല? രഞ്ജിത്തൊക്കെ വന്നിട്ടാണ് കര തുരന്നെന്ന് പറയുന്നു. രഞ്ജിത്തൊക്കെ വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഇവർ കര പോട്ടെ, ആ പുഴയിലുണ്ടെന്ന് പറയും. എന്തുകൊണ്ട് അവർ പുഴ തുരന്നില്ല? 3 ദിവസത്തിന് ശേഷം നമ്മളെല്ലാവരും ഇവിടുന്ന് ന്യൂസൊക്കെ ഉണ്ടായി, റിപ്പോർട്ടറും ബാക്കിയുള്ള 24ഉം ഏഷ്യാനെറ്റും എല്ലാവരും കൂടെ നിരന്തരം കിടന്ന് പറ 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 എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർ നിളകിയത്.
അല്ലേ? അപ്പോഴാണ് ഈ പറയുന്ന ആളുകളെല്ലാം ഇളകി വന്നത്. അതിന് മുൻപന്തി നിൽക്കാനായിട്ട് സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് ഈ രഞ്ജിത്തിനെ പോലുള്ള ആളുകൾ വന്നപ്പോൾ അദ്ദേഹത്തിന് കുറ്റം, തിരിച്ചൊന്നും ചെയ്യത്തില്ലെന്നുള്ളവരുടെ തലയിലേക്ക് മാക്സിമം കെട്ടിയൊക്കെ അവരെ കുറ്റപ്പെടുത്താൻ മനസ്സിലാക്കണം. ഇപ്പൊ കർണാടക നല്ല രീതിയിൽ പണിയെടുക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ആദ്യമായിരുന്നു ഈ പണിയെടുക്കേണ്ടിയിരുന്നത്. ആ മനുഷ്യനെ നമുക്ക് അപ്പം തന്നെ രക്ഷിക്കാൻ പറ്റുന്ന അവസരത്തിലായിരുന്നു ഈ പണിയെടുക്കേണ്ടിയിരുന്നത്. അതിനെല്ലാത്തിനും ശേഷം അവിടെ നിന്ന് കിട്ടാതെ വന്നപ്പോഴത്തേനും ഒരു മനുഷ്യന്റെ തലയിലോട്ട് കെട്ടി വെക്കുന്നു, കുറെ വേറെ തലയിൽ കെട്ടി വെക്കുന്നു, കുറ്റം പറയുന്നു. അവര് പറഞ്ഞ അടിസ്ഥാനം എന്ന് രഞ്ജിത്താണെങ്കിൽ പോലും കരയിലുണ്ടെന്ന് പറയുന്ന അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായതും ഫോൺ റിങ് ചെയ്തതും കരയിലുള്ള സമയത്ത് പറ്റൂ, അത് വെച്ചോണ്ട് അവർ പറഞ്ഞത്. എന്നിട്ട് അവർക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല, അവർക്ക് വിദ്യാഭ്യാസം ഇല്ല, അവർക്ക് അതിന് വേണ്ട അറിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയാനായിട്ട് പറ്റും. എന്നിട്ട് ഇപ്പൊ കിടന്ന് കായലിൽ തുറന്നുകൊണ്ടിരിക്കുക, പുഴയെ തുറന്നുകൊണ്ടിരിക്കുക, ഇത്രയും ദിവസമായിട്ട് കിട്ടിയില്ല. ആട് കിടന്നിട്ട് പൂട പോലും ഇല്ലെന്ന് പറയുന്ന പോലെ തടി കിട്ടിയത് 8 കിലോമീറ്റർ അപ്പുറത്തു നിന്ന്. എന്നിട്ടും ഒരു കൂസലും ഇല്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇവിടെ ഉണ്ട് അവിടെ ഉണ്ട്. വീട്ടുകാർക്ക് പ്രതീക്ഷ കൊടുക്കാനായിട്ട് ഇവർ പിന്നെയും പിന്നെയും പറയുക, ഇവിടുന്ന് വരുന്ന ഇത്ര മീറ്ററിലുണ്ട്, എന്തുകൊണ്ട് ഇത്ര മീറ്റർ എന്നിട്ട് പറ്റുന്നില്ല, എന്നിട്ട് അത്രയും മീറ്റർ എന്തുകൊണ്ട്? അതാണ് ഇതിലിപ്പോ ഓക്കെ പൊക്കിക്കൊണ്ട് വരാൻ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ കൃത്യമായിട്ട് സ്ഥലം പോലും പറഞ്ഞിട്ട് തുറച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നിട്ടാണ് പറയുന്നത് ഇവര് അവിടെ മൺകൂനയിൽ തപ്പിക്കൊണ്ടിരുന്ന സമയം പോയതാണ് പ്രശ്നമെന്ന്. അതേ സമയത്ത് അത്രയും വലിയ പ്രായോഗികമായിട്ട് ചിന്തിക്കുന്ന ആളുകളായിരുന്നെങ്കിൽ മൺകൂനെ അവിടെ പരിശോധിക്കുന്ന അതേ സമയം ആ ടൈമിൽ തന്നെ എന്തുകൊണ്ട് പുഴയിലും പരിശോധിച്ചില്ല? അതൊക്കെ നല്ല അനാസ്ഥയുണ്ട്. അതാണ് ഞാൻ ഇതിനെല്ലാം മുമ്പ് ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ, ഇതൊരു മന്ത്രിയായിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ മന്ത്രിയുടെ മക്കളായിരുന്നെങ്കിൽ, ഏതെങ്കിലും വലിയ സെലിബ്രിറ്റി ആയിരുന്നെങ്കിൽ, ഏതെങ്കിലും പണച്ചാക്കായിരുന്നെങ്കിൽ, കോർപ്പറേറ്റ് ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ വിത്തിൻ അവേഴ്സിനുള്ളിൽ ഇതെല്ലാം പുറത്ത് വന്നേനെ. ഇതൊരു സാധാരണ മനുഷ്യനായി പോയി. അവരുടെ വോട്ടിന് വിലയില്ല, അവരുടെ കുടുംബത്തിന് വിലയില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നത്. എന്നിട്ട് ഏതെങ്കിലുമൊക്കെ സാധുക്കൾ രക്ഷിക്കാൻ വരുമ്പോൾ അവരുടെ തലയിൽ വെച്ച് കെട്ടിയും കൊടുക്കും. അത് വലിയ കഷ്ടമാണ്. Smell to signing out.